അഞ്ച് ഹരണം അഞ്ച് ഹരണം അഞ്ച് ഹരണം അഞ്ച് സമം എത്രയെന്ന് അറിയാമോ? തൊണ്ണൂറ് ശതമാനം പേർ ഇവിടെ തെറ്റിക്കും. നിങ്ങൾക്കും തെറ്റിയാൽ കമൻറ്റ് ചെയ്യണം. അഞ്ച് ഹരണം അഞ്ച് ഹരണം അഞ്ച് ഹരണം അഞ്ച് സമം എത്ര? പോസ് ചെയ്ത് ആദ്യം നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. മാത്സിൽ division left to right ആണ് ചെയ്യേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റ് മെത്തേഡ്, ശരിയായ രീതി എങ്ങനെയെന്ന് നോക്കാം. അഞ്ച് ഹരണം അഞ്ച് ഹരണം അഞ്ച് ഹരണം അഞ്ച് സമം എത്ര? സ്റ്റെപ്പ് വൺ, ആദ്യം ലെഫ്റ്റ് ടു റൈറ്റ് ആണ്. ആദ്യത്തെ അഞ്ച് ഹരണം അഞ്ച് സമം ഒന്ന്. ആദ്യത്തെ അഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഉത്തരം ഒന്ന് കിട്ടും. സ്റ്റെപ്പ് ടു, അപ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതാം, ഒന്ന് ഹരണം അഞ്ച് ഹരണം അഞ്ച്. ഇനി നമുക്ക് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഒന്ന് ഹരണം അഞ്ച് എത്രയെന്ന് നോക്കാം. ഒന്നിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഉത്തരം പൂജ്യം പോയിൻറ്റ് രണ്ട് എന്ന് കിട്ടും. ഇനി സ്റ്റെപ്പ് മൂന്ന്, നമുക്ക് ഇങ്ങനെ എഴുതാം, പൂജ്യം രണ്ട് ഹരണം അഞ്ച്. അപ്പോൾ നമുക്ക് ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് എന്ന് കിട്ടും. പൂജ്യം രണ്ട് പോയിൻറ്റ് രണ്ടിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല്. ഫൈനൽ ആൻസർ അഞ്ച് ഹരണം അഞ്ച് ഹരണം അഞ്ച് ഹരണം അഞ്ച് സമം പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല്. നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ കിട്ടിയോ? ഓർമ്മിക്കുക, ഡിവിഷൻ ആൻഡ് മൾട്ടിപ്ലിക്കേഷൻ എപ്പോഴും ലെഫ്റ്റ് ടു റൈറ്റ് ആണ് ചെയ്യേണ്ടത്. ബ്രാക്കറ്റ് ഇല്ലെങ്കിൽ ഓർഡർ ചേഞ്ച് ചെയ്യരുത്. ഇങ്ങനെ brain twist maths trick വേണമെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.